പറയൂ.
അല്ല സന്തോഷ്, ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഒരു ഈ ഷർട്ട് ഊരുന്നതിനേക്കാൾ ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടമല്ലേ തല മുണ്ടനം ചെയ്യുന്നത്? എന്തിനാ തല മുണ്ടനം ചെയ്യുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ?
ആ, ഏറ്റവും വലിയ സംഭവമാണ് ദീക്ഷ. എന്തിനാണ് ദീക്ഷ?
അതിന്റെ ആവശ്യം എന്താ?
ഇത് ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. എല്ലാം ജനങ്ങൾ അറിയട്ടെ. ഏറ്റവും തലമുണ്ടനം ചെയ്ത് ജീവിക്കുന്ന കുറെ വിഭാഗം ഇവിടെയുണ്ട്. ഇന്നതാണ് ഇതിന്റെ ശാസ്ത്രീയത, ഇന്ന ശാസ്ത്രബോധം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്.
എന്തിനാ?
ഇവിടുത്തെ സന്യാസിമാര് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം കാവി എന്തിനാണ്, കാവി എന്തിനാണെന്നുള്ളതും കൂടി ഞാനൊന്ന് പറഞ്ഞേക്കട്ടെ.
പറയൂ സന്തോഷ് ജി, പറയൂ, കേൾക്കട്ടെ.
കാവി ജനങ്ങളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്, ആരെയും വേദനിപ്പിക്കാനല്ല. പക്ഷെ ഈ ദുസ്ഥിതിക്ക് ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ പുറകെ എന്നെ തപ്പി വരേണ്ടതുമില്ല.
ഉവ്വ ഉവ്വ
ജീവകാരണ ശക്തിയാണ് അഗ്നി, മരണകാരണ ശക്തിയാണ് ആകാശം, കറുപ്പ്. അഗ്നിക്ക് കാവി വർണ്ണമാണ്.
ഉവ്വ ആ
അഗ്നി അറിവാണ്, ജനനകാരണ ശക്തിയാണ്, ബ്രഹ്മശക്തിയാണ്.
ഉവ്വ
ആകാശം സരസ്വതിയാണ്, ഡാർക്ക് എനർജിയാണ്, രാക്ഷസീഭാവമാണ്.
ആ
അപ്പൊ ജനിക്കുന്നതിന് കാരണം അഗ്നിയാണ്, മരിക്കുന്നതിന് കാരണം ആകാശമാണ്.
ആ
അഗ്നിയും ആകാശവും ചേർന്ന ഇലക്ട്രോൺ എന്ന് പറയുന്ന ദൈവഗണമാണ്, ആ കാരണഗണമാണ് നമ്മുടെ ജീവനെ ജനിപ്പിക്കുന്നത്.
ഉവ്വ
മരണത്തിനും കാരണം ആകാശമാണ്, ജനനത്തിന് കാരണം അഗ്നിയാണ്. ഇത്രയും ക്ലിയർ ആയില്ലേ?
ഉവ്വ അതെ.
ഈ ജനനകാരണ ശക്തിയായിരിക്കുന്ന അഗ്നിയുടെ കാവ്യവർണ്ണമാണ് ഈ ഡാർക്ക് എനർജി ആയിരിക്കുന്ന ആകാശത്തെ ശുഭ്രമാക്കുന്നത്, ശുഭ്രവസ്ത്രയാക്കുന്നത്, സരസ്വതിക്ക് വെളുപ്പ് നിറം കൊടുക്കുന്നത്, വെളുപ്പ് വസ്ത്രം കൊടുക്കുന്നത്. മനസ്സിലായോ?
അതെ.
അപ്പൊ ഈ ജനനകാരണ ശക്തിയായിരിക്കുന്ന ജ്ഞാനകാരണ ശക്തിയായിരിക്കുന്ന കാവി വർണ്ണമാണ് സർവ്വവർണ്ണങ്ങൾക്കും കാരണമായിരിക്കുന്ന വർണ്ണം.
ഉവ്വ
ജ്ഞാനത്തിന്റെ വർണ്ണമാണ്. ഏറ്റവും വലിയ വേദ ലോകമായിരിക്കുന്ന ഭാരതത്തിന്റെ കൊടിയുടെ വർണ്ണമായിരുന്നു കാവി.
ഉവ്വ
ഇത് ജീവകാരണ ശക്തിയാണ്.
ആ
ഈ കളറിന് അതാണ് പ്രത്യേകത. ജനനകാരണ ശക്തിയായിരിക്കുന്ന, ജീവകാരണ ശക്തിയായിരിക്കുന്ന, ജ്ഞാനകാരണ ശക്തിയായിരിക്കുന്ന വർണ്ണം കാവിയായിരിക്കുന്നു. വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയും ചേർന്നിട്ടാണ് ജീവൻ ജനിക്കുന്നത്.
ഉവ്വ
ഇപ്പം ജീവൻ ജനിക്കുന്നതിന് കാരണമായിരിക്കുന്ന ജ്ഞാനകാരണ വർണ്ണകാരണ ജീവകാരണ ശക്തിയായിരിക്കുന്ന വർണ്ണം കാവിയായതുകൊണ്ട് കാവിക്ക് ആ വൈഭവമുണ്ട്. പക്ഷെ നമ്മൾ ധരിക്കുന്ന കാവി ഗൈരം മുക്കിയ ചന്ദനപ്പുടവയായിരിക്കണം.
ഉവ്വ
ഗൈരം, ഗൈരയം, അഗജം എന്നൊക്കെയാണ് അതിന്റെ പേര്.
ഉവ്വ
അങ്ങനെ മുക്കിയ ചന്ദനപ്പുടവ ധരിക്കുന്നതും അതുകൊണ്ട് അലങ്കരിക്കുന്നതും രോഗത്തെ ഇല്ലാതാക്കും. രോഗവൈരിയാണ് ഗൈരം, പർവ്വതധാതുവാണ്. അത് മുക്കിയ ചന്ദനപ്പുടവയാണ് നമ്മൾ അണിയേണ്ടത്.
ഉവ്വ
ഇപ്പൊ രോഗം വരാതിരിക്കാനുള്ള കഷായമാണ് ഈ കഷായം.
അതെ ഉവ്വ
രോഗവൈരിയാണ് ഗൈരം. ആ ഗൈരം രാഗത്തെ ഏകുന്നതാണ്, അനുരാഗത്തെ ഏകുന്നതാണ്.
ഉവ്വ
നമുക്കൊരു കാവലാണ്, ഒരു കഷായമാണ്. രോഗം വരാതിരിക്കാനുള്ള ഒരു കഷായമാണ് കാഷായം.
ഉവ്വ.
നമ്മുടെ രോഗഭൂവാണ് ശരീരം. ഏത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ രോഗദ്വയങ്ങൾ പിടിമുറുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കാവലായിട്ട് കാവിയെ കരുതുന്നു.
ആ
ഇതാണ് കാവി.
ഉവ്വ
രുദ്രാക്ഷം നമ്മളിപ്പോ ഭയങ്കര പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ് രുദ്രാക്ഷം.
ഉവ്വ
രുദ്രനായിരിക്കുന്നവനെ കാണാൻ പറ്റില്ല, കാരണം ഭൂമിയാണ് ശിവൻ. രുദ്രാക്ഷം പോലെയാവും രുദ്രൻ. അതായത് ജലമില്ലെങ്കിൽ, പാർവതി ഇല്ലെങ്കിൽ ഭൂമി രുദ്രാക്ഷം പോലെ ഇരിക്കും.
അതെ
നമ്മുടെ അക്ഷികൾക്ക് അത് കാണാൻ നമ്മൾ ഉണ്ടാവുക പോലുമില്ല രുദ്രനെ കാണാൻ. അത്രയും രൗദ്രഭാവമായിരിക്കും ഭൂമിക്ക്, ഈ മണ്ണിന്.
ഉവ്വ ഉവ്വ
കാരണം ജലാംശമില്ലാതെ ആയാൽ ഈ ഭൂമി രുദ്രാക്ഷം പോലെ ഇരിക്കും. രുദ്രൻ എങ്ങനെയാണോ അത് രുദ്രാക്ഷമാണ്.
ഉവ്വ
ആ രുദ്രാക്ഷം നമ്മള് മാറിലണിയും. എന്തിനാണ്? ശിവനെ അർദ്ധനാരീശ്വരനായിട്ട് നിലനിർത്താൻ. അതായത് ഈ ഭൂമിയെ മണ്ണിനെയും ജലത്തെയും ചേർത്ത് വെച്ച് ഈ വൈഷ്ണവാരാധനയുടെ വൈഭവത്തെക്കുറിച്ച് പറഞ്ഞ് നടക്കണമെങ്കിൽ രുദ്രനെ കാണിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
ഉവ്വ
രുദ്രന്റെ പ്രതീകമാണ് ഈ ജലമില്ലാത്ത, ഈ വൈഷ്ണവ ശക്തിയില്ലാത്ത, ഈ ഹരിതലോകത്തിന്റെ വൈഭവമില്ലാത്ത, ആ വൈകുണ്ഠമില്ലാത്ത ലോകത്തിൽ, കുണ്ഠിതം മാത്രമുള്ള ലോകത്തിൽ രുദ്രൻ ഇങ്ങനെ ഇരിക്കും, രുദ്രാക്ഷം പോലെ. ഒരുപാട് ഗുണങ്ങളുള്ള പഞ്ചമുഖമായിരിക്കുന്ന രുദ്രാക്ഷം ഭൂമിയുടെ പ്രതീകമാണ്.
ആ ഉവ്വ
ആ ഭൂമിയുടെ പ്രതീകമായിരിക്കുന്ന രുദ്രനെ മാറിലണിഞ്ഞ് അത് ഭൂമിയെ തന്നെ ചിന്തിച്ച് ഭൂമിയുടെ പാലനത്തെക്കുറിച്ച് മാത്രം വിചാരിച്ച് പഞ്ചേന്ദ്രിയങ്ങളെ പഞ്ചഭൂത സേവയ്ക്ക് വേണ്ടിയിട്ട് നെഞ്ചോട് ചേർത്ത് വെക്കുമ്പോൾ രുദ്രനെയും കൂടി നെഞ്ചിലേക്ക് ചേർത്ത് വെക്കും, രുദ്രനാവാതിരിക്കാൻ ഈ ഭൂമി.
ആ ഉവ്വ
അതുകൊണ്ട് രുദ്രാക്ഷം ധരിക്കും. പഞ്ചവടം കൊണ്ട് ശരീരത്തെ ബന്ധിക്കുകയും ചെയ്യും, പൂണൂല് കൊണ്ട്.
ആ
പഞ്ചഭൂത സേവയ്ക്ക് വേണ്ടി പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മള് ശരീരത്ത് വടം ധരിക്കും. പഞ്ചവടം, പഞ്ചാവടം എന്നൊക്കെയാണ് പറയുക. ഉപനയനം എന്ന് പറയും. പാരിസ്ഥിതികമായ ദർശനത്തിന് വേണ്ടിയിട്ടാണ് അത് ധരിക്കുന്നത്. അത് പൊട്ടിച്ച് ദൂരെ എറിഞ്ഞിട്ട് നടക്കുന്നവര് രുദ്രാക്ഷവും കൂടി പൊട്ടിച്ച് ദൂരെ എറിയാനുള്ള കെൽപ്പുണ്ടാവണം. ഉണ്ടാവണ്ടേ?
അങ്ങനെ ഒരു കാര്യം ഞാന് ചോദിച്ചിടത്തുനിന്ന് നമ്മൾ ഒത്തിരി ഇങ്ങ് പോന്നു.
ആ
കരിയും കരിമരുന്നും ഷർട്ടും ഒക്കെയാണ് ഇപ്പോ ഭക്തർക്ക് മുറിവേൽപ്പിക്കുന്ന തരത്തിൽ പ്രയോഗം നട നടക്കുന്നത്.
അതെ.
ആനയുടെ ആ ആവശ്യം എന്താണ്, കരിമരുന്നിന്റെ പ്രയോഗത്തിന്റെ ആവശ്യം എന്താണ്, ഭക്തർക്ക് അതിലുള്ള സന്തോഷം എന്താണ്, ഗുണമെന്താണെന്നുള്ളതാണ് വിഷയം.
ഉത്സവത്തിന് വർണ്ണവും എണ്ണവും കൂടും. എങ്ങനെ? ഒരു ദേശത്തെ ദുഃഖത്തെ ആസ്പദമാക്കി ആ ദേശത്തെ ദുഃഖ നിവാരണത്തിന് വേണ്ടി പരിഹാര മാർഗത്തിന് വേണ്ടിയിട്ട് പരിഹാരാർത്ഥം ചെയ്യുന്നതാണ് ഉത്സവം.
ഉവ്വ
അപ്പൊ അത് കൊടിയേറ്റായാലും പടഹാതിയായാലും ഏതായാലും ആ ഉത്സാഹത്തെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നന്ദിയെ ഉപയോഗിക്കാം, ആനയെ ഉപയോഗിക്കാം, കരിമരുന്ന് പ്രയോഗവുമാകാം.
ഉവ്വ. ആ
മരുന്നായിട്ട് പ്രയോഗിക്കാം കരിമരുന്ന്.
ഉവ്വ.
അലങ്കാരങ്ങളാകാം, കലകളുമാവാം, വാദ്യങ്ങളാവാം. ആചാരങ്ങളുടെയും അതുപോലെ തന്നെ ആഘോഷങ്ങളുടെയും എണ്ണത്തിലും വർണ്ണത്തിലും ഒന്നും കുറവ് വരുത്താതെ വേണം ഉത്സവം ആഘോഷിക്കാൻ. ഗജശ്രേഷ്ഠന്മാരെന്ന് പറയുന്ന രീതിയിലുള്ള ആ പട്ടിക പടിത്തരമനുസരിച്ചുള്ള ആനകളെയാണ് അവിടെ പ്രവേശിപ്പിക്കേണ്ടത്. അതിനെക്കുറിച്ച് നമുക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
അപ്പോ അങ്ങനെയുള്ള ആ ഗജത്തെ എങ്ങനെ നമ്മൾ അനുനയിപ്പിച്ച് കൊണ്ടു നടക്കാമെന്ന് ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉണ്ട്.
അപ്പോ ലക്ഷണമൊത്ത കൃത്യമായിട്ട് ഗജശ്രേഷ്ഠൻ ഉറപ്പുവരുത്തിയ ആനകളെയാണ് ആനന്ദനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ആർക്കാണ് വ്യാകുലത? ഏറ്റവും ശ്വസനശീലമുള്ള ജീവിയാണ്. ആ ജീവിയുടെ പുറത്ത് കയറണമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തേ പറ്റൂ. ഏറ്റവും ചുരുങ്ങി പോലും ഏഴു ദിവസത്തെ വ്രതാചരണം ഈ ആനയുടെ പുറത്ത് കയറുമ്പോൾ വേണം. ഒരു കാവിൽ കയറുന്നതിലും ശ്രീകോവിൽ കയറുന്നതിലും ബുദ്ധിമുട്ട് വ്രതാനുഷ്ഠാനത്തിന്റെ കാര്യത്തിൽ ആനപ്പുറത്ത് കയറുമ്പോൾ ഉണ്ടാവും
ഉവ്വ. ആ ആനയുടെ പുറത്താണല്ലോ ദേവചൈതന്യം എഴുന്നള്ളുന്നത്.
തിടമ്പേറ്റുന്നത്.
ശ്രീകോവിലിന് തുല്യമായ സ്ഥലമല്ലേ ആന.
അപ്പോ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ വടക്കനാഥൻ വരെയുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ആചരണങ്ങൾ മുഴുവൻ അനാചാരമാണെന്നാണ് നമ്മുടെ ആചാര്യന്മാരെ സ്ഥാപിക്കുന്നത്.
അല്ല, അപ്പൊ എത്രയോ തലമുറകൾക്ക് മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, എത്രയോ ആയിരത്താണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഈ കാര്യങ്ങൾ. അതിപ്പോ തെറ്റായി വ്യാഖ്യാനിക്കാൻ എന്താണ് കാരണം? വല്ലതും അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്തെങ്കിലും കാരണം? ഞാൻ ചോദിക്കുന്നതേ, എനിക്കൊരു ചോദ്യം കൂടെ ആ കൂടെ അങ്ങയോട് ചോദിക്കുക, ഇപ്പൊ ഭക്തർക്ക് വേണ്ടിയിട്ട് തന്നെ.
ആ
ഈ സന്യാസിമാരായിട്ടുള്ളവർ കാവി ധരിച്ചോണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? നിയമമുണ്ടോ? ഏതനുഷ്ഠാനത്തിലാണത് പറഞ്ഞിരിക്കുന്നത്? ഏത് ആചാരത്തിൽ?
ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ധരിക്കാം. ആ അനാരോഗ്യം പ്രത്യക്ഷമാകാൻ തുടങ്ങിയെന്ന് തോന്നുമ്പോൾ ആർക്കും കാവി ധരിക്കാം. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തനം നടത്തുന്നവർക്ക് കരുതലായിട്ട് കാവി ഉപയോഗിക്കാം. കാവി വസ്ത്രം, ചന്ദനപ്പുടവ, അതായത് ഗൈരം മുക്കിയ ചന്ദനപ്പുടവ ഉപയോഗിച്ചുകൊണ്ട്
അതൊരു ഡ്രസ് കോഡ്, ഒരു ഡ്രസ് കോഡാണോ?
ഡ്രസ് കോഡ് ഇല്ലല്ലോ. കഷായം എന്ന് പറയുന്നത് ഒരു മരുന്നാണ്, ഒരു കഷായമാണ്, അതൊരു ഡ്രസ് കോഡല്ല. വേറൊരു കാര്യം കൂടി പറയാം, ഒന്നിനും കോഡില്ല, ഡ്രസ് കോഡും ഇല്ല.
ആ
അതായത് നമ്മള് സന്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു മനുഷ്യന്റെ ആയുസ്സില് ഏറ്റവും അവസാനത്തെ പാദത്തിൽ അയാൾ സ്വീകരിക്കുന്നത് സന്യാസമാണ്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം.
ഈ അടുത്ത കാലത്തെ ഈ കാലത്ത് ഒരു വലിയ സമൂഹത്തിന്റെ ആചാര്യൻ സന്യാസി ശ്രേഷ്ഠൻ പറഞ്ഞു പൂണൂല് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഷർട്ട് ഊരിക്കൊണ്ടിരുന്ന ബ്രാഹ്മണന്മാരെന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ
അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെയുണ്ടെങ്കിൽ അവരോട് ആദ്യം പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ. ഈ പൂണൂല് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഷർട്ട് ഊരുന്നതെങ്കിൽ ഇപ്പൊ ഒരുപാട് വിഭാഗങ്ങൾ ഈ ആത്മീയ കർമ്മത്തിനായിട്ട് നിൽക്കുന്നുണ്ടല്ലോ,
ഉണ്ട്,
അവരെല്ലാം പൂണൂല് പൊട്ടിച്ചെറിയണം.
വേണമല്ലോ,
നമ്മുടെ ആത്മീയ കർമ്മങ്ങൾക്കിരിക്കുമ്പോൾ പാശം ധരിക്കേണ്ട കാര്യമില്ല, പാശം വേണ്ട.
പറയുകയും അതിന് വിപരീതമായി പ്രവർത്തിക്കുകയും ചെയ്യുക. ഈ
ഈ പൂണൂലിന്റെ കൂടെ ഞാൻ പറഞ്ഞത്, അതിനാ ഞാൻ പറഞ്ഞ രുദ്രാക്ഷം കൂടി പൊട്ടിച്ചു കളയണം. പഞ്ചേന്ദ്രിയങ്ങളെ പഞ്ചഭൂത സേവയ്ക്ക് വേണ്ടിയിട്ട് മാറ്റുമ്പോൾ നമ്മളുടെ പ്രഥമ ദൃഷ്ടിയ നമ്മളുടെ ശരീരത്തില് രുദ്രനെ കണ്ടിട്ട് അത് ചെയ്യുക. രുദ്രനെ തന്നെ ധരിച്ചുകൊണ്ടാണ് രുദ്രനാവാതിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചഭൂത പ്രീതിക്ക് വേണ്ടിയിട്ട് ഈ ആളുകൾ മഹാവൈഷ്ണവ ആരാധനയിലൂടെ ഈ ഭൂമിയെ പരിപാലിക്കുന്നത്.
അല്ല, എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് തോന്നിയ മാനസികമായിട്ട് ഇവിടുത്തെ വിശ്വാസികളെയും ഭക്തരെയും പീഡിപ്പിച്ചുകൊണ്ടാണ് ഈ ഷർട്ട് ഇടാൻ ഷർട്ട് ഊരേണ്ട സ്ഥലങ്ങളിൽ അമ്പലങ്ങളിൽ നിങ്ങൾ പോവാൻ പാടില്ല എന്ന് പറയുന്ന ഏത് അനുഷ്ഠാനത്തിന്റെ ഭാഗമാണ്? ആരാണ് അതിന് അങ്ങനെ പറയാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്?
അത് ഞാൻ എല്ലാ ആളുകളോടുമായിട്ട് പറയുക, അതായത് നമ്മൾ സ്വയം ചിന്തിക്കുക. ഇപ്പം ഞാൻ എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും, ചിലപ്പോ അറിവ് പറയും. ഇത് അറിവാണോ അഭിപ്രായമാണോ? നമ്മൾ ഒന്ന് ചിന്തിക്കുക. ചിന്തിച്ചതിന് ശേഷം ആചരണങ്ങളെ ചിട്ടപ്പെടുത്തുക. നമുക്കെല്ലാവർക്കും ചിന്താശേഷിയുള്ളവരാണ്. നമ്മളെല്ലാവരും ചിന്തിക്കണം എന്താണിത്. അത് ചിന്തിച്ചതിന് ശേഷം വേണം നമ്മൾ ഓരോ ആചരണങ്ങളും ചെയ്യാനായിട്ട്. ഇപ്പൊ അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ജീവാത്മശക്തി എന്ന് പറഞ്ഞാൽ സസ്യലോകമാണ്.
ഉവ്വ
ജീവാത്മശക്തിയാണത്, പ്ലാന്റാണത്, അത് സസ്യലോകമാണ്. ആദ്യമുണ്ടായതാണ് ഈ ആദി എന്ന് പറയുന്ന വിഷ്ണു.
ഉവ്വ
ആ ജീവാത്മശക്തിയുടെ ആ വൈഭവത്തിലാണ് പരമാത്മ ചൈതന്യമായിരിക്കുന്ന, അതായത് പ്രത്യേകം ശ്രദ്ധിക്കണം, ചൈതന്യമായിരിക്കുന്ന ജന്തുലോകം, തലകളുള്ള ലോകം ജനിക്കുന്നത്.
ഉവ്വ
ലതകളുള്ള ലോകമാണ് തലകളുള്ള ലോകത്തെ സൃഷ്ടിക്കുന്നത്. അപ്പൊ പരമാത്മ ചൈതന്യം എന്ന് പറയുന്നത് ജന്തുലോകമാണ്. അവിടെ തലകൾക്കാണ് പ്രാധാന്യം.
ഉവ്വ
അങ്ങനെ പരമാത്മ ചൈതന്യമായിരിക്കുന്ന നമ്മുടെ മാതൃലോകം, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങള് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ശിരസോ മുഖമോ മറയ്ക്കുവാൻ പാടില്ല.
ഉവ്വ
ഇത് പുരുഷന്മാരാകുമ്പോൾ ജന്തുലോകം തന്നെയാണ്. പക്ഷെ അവിടെ ഒരു വ്യത്യാസമുണ്ട്. മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമാണ് എന്ന് പറയുന്ന പുരുഷൻ ഹൃദയസ്ഥാനവും കൂടി മറയ്ക്കാൻ പാടില്ല.
ആ
കാരണം ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദിപാദേ ശിവം.
ഉവ്വ.
ഇവര് രണ്ടുപേരും ശിവത്വത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ട്, ശവമല്ലാത്ത ശിവത്വത്തിൽ അവരുടെ ശരീരമുള്ളത് കൊണ്ട് രണ്ട് പാദങ്ങളും ശുദ്ധവും നഗ്നവുമായിരിക്കണം ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ. പാദരക്ഷ ഉപയോഗിക്കാൻ പാടില്ല. ശിരസില് ഹെൽമറ്റോ തൊപ്പിയോ സാരിത്തലപ്പോ അല്ലെങ്കിൽ ഷാളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല.
ഉവ്വ.
മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമാണ് പുരുഷൻ അല്ലെങ്കിൽ മനുഷ്യൻ. മനനം ചെയ്യുവാൻ ശേഷിയുള്ള ആ മഹാവൈഷ്ണവ ശക്തിയുടെ ഈ ഹരിതലോകത്തിന്റെ അവതാരമാണ് എന്ന് പറയുന്ന പുരുഷൻ ഹൃദയസ്ഥാനവും മറയ്ക്കാൻ പാടില്ല.
ഉവ്വ.
ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദിപാദേ ശിവം ദികരാഗ്രേ ലക്ഷ്മി ദികരമധ്യേ സരസ്വതി ദികരമൂലേ പാർവതി. അർദ്ധനാരീശ്വരാകൃതിയാണ് മനുഷ്യൻ. പക്ഷെ ലംബമായിട്ട് പുരുഷഭാവമാണെങ്കിൽ പാരലായിട്ട് സ്ത്രീഭാവമാണ് നമ്മളുടെ ശരീരം.
ഉവ്വ.
അതായത് ശിരസിൽ രാജസം എന്ന് പറയുന്ന ഗുണവും ഹൃദയത്തിൽ സാത്വികം എന്ന് പറയുന്ന ഗുണവും പാദങ്ങളിൽ താമസം എന്ന് പറയുന്ന ഗുണവും കരാഗ്രങ്ങളിൽ എന്ന് പറയുന്ന ഗുണവും കരമധ്യത്തിൽ രാജസി എന്ന് പറയുന്ന ഗുണവും കരമൂലത്തിൽ താമസി എന്ന് പറയുന്ന ഗുണവുമാണ് നമ്മളുടെ ശരീരത്തിലുള്ളത്.
സാത്വികി.
ഇതാണ് ആറു ഋതുശക്തികളായിട്ട് ഷഡ്ഭാവങ്ങളേക്ക് നമ്മളുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന ശക്തികൾ.
ഉവ്വ.
ഇതുകൊണ്ട് തന്നെ സ്ത്രീഭാവം ക്രോസ് ചെയ്തു വരുന്നതിനാൽ അവരുടെ സ്വകാര്യ പക്ഷമായിരിക്കുന്ന അവരുടെ കക്ഷത്തോടു കൂടിയിട്ടുള്ള മാറിടം അവർക്ക് മറയ്ക്കാം. അത് അവരുടെ സ്വകാര്യ പക്ഷമാണ്.
ഉവ്വ.
അവര് പരമാത്മ ചൈതന്യമാണ്.
ഉവ്വ.
ജീവാത്മ ചൈതന്യമായിരിക്കുന്ന പുരുഷൻ മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമാകയാൽ അവൻ ശിവനായി നിൽക്കുന്നതിനാൽ, ശിവത്വത്തിന്റെ ഭാഗമാകയാൽ, ശരീരം ശിവത്വമുള്ളതാകയാൽ ഒരേ സമയം ബ്രഹ്മാവ് വസിക്കുന്നവനും ഹൃദയേശനായ വിഷ്ണുവിനാൽ തുടിക്കുന്നവനും ശിവത്വത്താൽ ഉണർന്ന് നിറഞ്ഞു നിൽക്കുന്നവനുമാകയാൽ അവൻ അവന്റെ ശരീരത്തിലൂടെ ജീവനായിരിക്കുന്ന ജലം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അവൻ ഹൃദയസ്ഥാനവും മറയ്ക്കുവാൻ പാടില്ല.
ആ. ഉവ്വ.
ഇതാണ് ഇതിന്റെ തിയറി.
എന്തായാലും അങ്ങ് ഈ കരിയും കരിമരുന്നും ആനയും വെടിക്കെട്ടും നിരോധിക്കണം അല്ലെങ്കിൽ പാടില്ല എന്ന് പറയുന്നതിനെ കുറിച്ച് സംശയം ചോദിച്ചപ്പോൾ ഏതാണ്ട് വിശദമായി തന്നെ അദ്ദേഹം അങ്ങത് പറഞ്ഞു തന്നു.
ഇതിനാണ് ജനങ്ങള് വളരെ എന്താ പറയുന്നത്, വളരെ വലിയ വ്യാകുലതയിലാണ്. കാരണം ഇന്ന് ഇവര് പറഞ്ഞു വെച്ചിരിക്കുന്നത് ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല ഈ പറയുന്നത്.
ഉവ്വ.
നിലവിളക്ക് ഇന്ന എണ്ണ ഒഴിക്കാവുള്ളൂ, ഇത്ര അളവിലേ ഒഴിക്കാവുള്ളൂ, ഇത്ര തിരിയെ ഇടാവുള്ളൂ, ഇത്ര തിരിയിട്ടാൽ ദോഷമാണ്, ഇത്ര തിരിയിട്ടാൽ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാൽ ദോഷമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നിലവിളക്ക് പോലും കത്തിക്കാൻ പറ്റില്ലാത്ത രീതിയിലേക്ക് ഒരു സമൂഹത്തെ എത്തിച്ചു വെച്ചിരിക്കുക.
അതെ.
അതായത് എല്ലാ സ്ഥലത്തേക്കും ഈ മതചിന്തയുടെ കാഴ്ചപ്പാടുകൾ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ ആളുകൾ അത് കാരണം സന്ധ്യയ്ക്ക് വിളക്ക് പോലും കത്തിക്കണില്ല.
ആ.
കാരണം എങ്ങനെ കത്തിക്കണം? അമ്മയ്ക്കൊരു അഭിപ്രായമാണ് രണ്ട് തീപ്പെട്ടിക്കൊള്ളി ഒന്നിച്ചരച്ച് കത്തിക്കണം. കാരണം ആദ്യത്തെ കത്തിയില്ലെങ്കിൽ ശകുനപ്പഴയായി.
അതെ.
പടിഞ്ഞാട്ട് ആദ്യം കത്തിക്കണോ വടക്കോട്ട് കത്തിക്കണോ ഈശാന ദിക്കിലേക്ക് ഇടണോ ഒന്നും അറിയില്ല. എന്ത് ചെയ്താൽ ശരിയാകും, എന്ത് ചെയ്താൽ എല്ലാവരും തൃപ്തിപ്പെടും? ആർക്കും തൃപ്തിയില്ല. ഒരു വീട്ടിൽ പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് രീതിയിൽ പറയും നിലവിളക്ക് കത്തിക്കാൻ.
ഉവ്വ.
അത് നിലവിളക്ക് നിലത്ത് വെക്കാവോ? അതും പറ്റില്ല. പിന്നെ എവിടെ വെക്കണം? അതും അറിയില്ല. ഇതേ അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചു വെക്കുക. ഇങ്ങനെയുള്ളൊരു കാലത്ത് ആളുകളോട് പറയുന്ന ഓരോ കാര്യങ്ങളും ആചാര്യന്മാർ പറയുന്ന കാര്യങ്ങളിൽ അവർക്ക് വ്യാകുലതയുണ്ട്. വെറും ആളുകളല്ലല്ലോ ഇവരൊന്നും.
വളരെ വളരെ ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയുള്ള ഏത് കാര്യത്തിലും ആഹ്വാനം കൊടുക്കുവാൻ.
അതെ, ആചാര്യന്മാരെ ഇടപെടേണ്ടത് നമ്മളുടെ പിതൃക്കളെ ഇപ്പോ ഒരു കുറ്റി ഗ്യാസിൽ അച്ഛനെ കത്തിച്ച് തീർത്തു എന്ന് പറയുന്ന മക്കളുടെ കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ശവസംസ്കാരം പോലും സംസ്കാര ശൂന്യമാകുന്ന ഈ കാലത്ത് അത്തരം കാര്യങ്ങളിലും കൂടി ഈ ആചാര്യവൃന്ദം ഇടപെടണം.
അതെ.
എങ്ങനെയായിരുന്നു നമ്മളുടെ ശവസംസ്കാരം? ഇപ്പൊ മൂക്കുപൊത്തി നിൽക്കേണ്ട ഗതികേടില്ല മനുഷ്യര് ശവസംസ്കാരത്തിന്.
അതെ.
അപ്പോ ആ മനുഷ്യൻ എത്ര നല്ലതായിരുന്നാലും ആ ദുർഗന്ധത്തിൽ വെറുത്തു പോകത്തക്ക രീതിയിലാണ് നമ്മുടെ സംസ്കാരം എത്തി നിൽക്കുന്നതെങ്കിൽ അതിനെയൊക്കെയാണ് നമ്മൾ നവീകരിക്കേണ്ടത്. അതായിരിക്കണം നമ്മളുടെ നമ്മളുടെ വരും തലമുറകളെ അമ്മയോടും അച്ഛനോടും ചേർത്ത് വെക്കുന്ന, അമ്മയ്ക്കും അച്ഛനും മക്കളോടും സ്നേഹം തോന്നുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ശാസ്ത്രബോധം ഉയരേണ്ടത്. ആ ശാസ്ത്രചിന്തയിലേക്കാണ് മനുഷ്യൻ വരേണ്ടത്. മനുഷ്യനെ ദൈവത്തിന്റെ പേരിൽ അറക്കുന്ന, അല്ലെങ്കിൽ കൊല്ലുന്ന, അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി പിഴിയുന്ന, ഇവിടുത്തെ മക്കളെ പെൺമക്കളെ കൊണ്ട് ബലി കൊടുക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അവരെ ആഭിചാര കർമ്മത്തിന് കുത്തിയിരുത്തുന്ന രീതിയിലേക്ക് അധപ്പതിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തിലെ ഈ ഷർട്ട് ഊരുന്നതോ ഇടുന്നതുമാണോ അന്ധവിശ്വാസം?
ആ.
ഇവിടുത്തെ ആചാര്യന്മാർ ആനന്ദനത്തെ ഏകുന്ന രീതിയിൽ അത്രയും ഉന്നത ശ്രേണിയിലേക്ക് ഉയരട്ടെ. അവരെ കാണുമ്പോൾ ജനം ആഹ്ലാദിക്കട്ടെ, അറിവ് കൊണ്ട് ജനം തുള്ളിച്ചാടട്ടെ.
അതെ. അതെ.
അതേ എനിക്കിതിനകത്ത് എനിക്ക് മോഹൻജിയോട് പറയാനുള്ളൂ. ആരെയും വെറുത്തുകൊണ്ടല്ല, ആ പാദങ്ങളിൽ ഞാൻ ആരെയൊക്കെയാണ് ഉദ്ദേശിച്ചത് ആ പാദങ്ങളിൽ ക്ഷമാപണത്തോടുകൂടി തൊട്ട് തൊഴുതുകൊണ്ട് തന്നെ ഞാൻ പറയാം. ഇത് പറയാതിരിക്കാനായിട്ട് യാതൊരു രക്ഷയില്ല.
ഉവ്വ.
എൻ്റെ അഹങ്കാരം കൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്, എൻ്റെ സങ്കടം കൊണ്ടാണ്.
ഉവ്വ.
ഭാരതം ഒരു മതരാഷ്ട്രമല്ല. ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഹൈന്ദവമായിട്ടുള്ള ശാസ്ത്രചിന്തയിൽ വിശ്വസിക്കുന്നവരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
വരും തലമുറയ്ക്ക് ഇത് വളരെ ഗുണകരമായി തീരട്ടെ. അങ്ങീ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ, അറിവാണെങ്കിൽ, യാഥാർത്ഥ്യമാണെങ്കിൽ അത് എല്ലാവരും
അത് അങ്ങനെ പറയാവുള്ളൂ. അതാണ് കറക്റ്റ് മോഹൻജി. ഞാൻ ഈ പറഞ്ഞത് അറിവെന്ന് തോന്നിയാൽ, സത്യമെന്ന് തോന്നിയാൽ നൂറ് വട്ടം ആലോചിക്കൂ, എന്നിട്ട് മാത്രം സ്വീകരിക്കൂ. ഇല്ലാത്തത് എത്ര വലിയ ആളുകൾ പറഞ്ഞാലും തള്ളിക്കളയും. തീർച്ചയായിട്ടും അത് തന്നെയാണ് മോഹൻജി പറഞ്ഞതാണ് അതിന്റെ കറക്റ്റ്. ഇത് അറിവാണെങ്കിൽ അതെങ്ങനെ നമ്മൾ പറയാവുള്ളൂ. അങ്ങനെ
അറിവാണെങ്കിൽ അതിനെ അതിനെ യാതൊരു മടിയും കൂടാതെ സ്വീകരിക്കുകയും അതിനെ അതിനെ വളർത്തുകയും വേണം.
എത്രയോ നമ്മൾ ഇന്ന് പാരസെറ്റമോൾ കണ്ടുപിടിച്ച് നാളെ പാരസെറ്റമോൾ മോശമാണ്, അതിനേക്കാളും വലുതാണ് ഡോളോ എന്ന് പറഞ്ഞു. ത്രീ ജി കഴിഞ്ഞു, ഫോർ ജി കഴിഞ്ഞു, ഫൈവ് ജി കഴിഞ്ഞു. കാലത്തിനനുസരിച്ച് നമ്മളുടെ അറിവിനും പരിണാമം സംഭവിച്ചു കൊണ്ടിരിക്കും. ഇന്നലത്തേതും ഇന്നത്തേതും നാളത്തെയും ചേർത്ത് വെച്ച് സഞ്ചരിക്കുവാനുള്ള ശേഷിയാണ് വേദാന്തിയായിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. പഠിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കേണ്ടത്.
ഉവ്വ.
അപ്പം നമ്മള് ഓരോ ആചാരങ്ങളും എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ദേവസങ്കല്പങ്ങൾ എന്തെല്ലാമാണ്, ദൈവം എന്ത് മുറയെ തൊട്ട് കാണിക്കാൻ നമുക്ക് പറ്റണം. അത് പറ്റാത്തടത്തോളം കാലം ഈ ജനം ദൈവം എന്ന് പറയുന്ന ആ സൈനൈഡ് വിഴുങ്ങി മരിക്കും.
അത് വേണം.
അല്ലേ?
വസ്തുതയാ.
അല്ലേ? ശരിയല്ലേ?
അതെ അതെ അതെ.
തൊട്ടാച്ചാകുന്ന സൈനൈഡായിട്ട് ദൈവം നിൽക്കുക.
അത്തരത്തിലാണ് വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നത്.
എല്ലാത്തിന്റെ കഴുത്തെ കെട്ടിത്തൂക്കിയിട്ടുണ്ട് ഈ സൈനൈഡ്.
അത്തരത്തിലാണെന്നേ വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നത്.
അതെ, തൊട്ടു നോക്കിയാൽ ടേസ്റ്റ് പോലും പറയാൻ പറ്റില്ലാത്ത സൈനൈഡ് പോലെ ദൈവത്തിന്റെ കാര്യം മിണ്ടിയാൽ അപ്പൊ തീർന്നു നമ്മള്.
ഭീതി, സാധാരണ ജനങ്ങളെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസങ്ങളും.
ആ ദൈവം കോപിക്കുന്ന പറയുക. ആ അച്ഛന്റെ കർമ്മം ചെയ്യുമ്പോഴും അമ്മയോട് പറയണം, ഇനി ഇങ്ങ് വരരുത്. ആ പാദത്തിൽ പുഷ്പം അർച്ചിച്ചതിന് ശേഷം പറയൂ, നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഇനി ഇങ്ങ് വരരുത്, മക്കൾ ഇവിടെ ഉള്ളതാണെന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ?
അതന്നെ, ഏത് ദൈവമാണ് കോപിക്കുന്നത്, ജനങ്ങളോട് കോപിക്കുന്നത്? ഏത് അച്ഛനാണ് മക്കളോട് കോപിക്കുന്നത്? ഏത് അമ്മയാണ് മക്കളോട് കോപിക്കുന്നത്? അങ്ങനെ എന്നെങ്കിലും ഉണ്ടാകുമോ? ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ലല്ലോ അത്.
ദൈവത്തെ പേടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും മോഹൻജി?
അറി അറിയാത്തതുകൊണ്ട് തന്നെ
ദൈവമെന്ന അറിവിനെ ദൈവമെന്ന അറിവിനെ പേടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അറിയാത്തത് കൊണ്ട് തന്നെ.
അതെ. അപ്പോ ഇതാണ്.
സന്തോഷം, വലിയ സന്തോഷം അങ്ങ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. അത് വളരെ ഗുണകരമായിട്ട് വരുന്ന തലമുറയ്ക്ക് ഭവിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ശരി മോഹൻജി, നമസ്തേ. ആരോടും പരിഭവമില്ല, പരാതിയില്ല, പരിദേവനങ്ങളുമില്ല, ഒന്നുമില്ല.
നമസ്തേ നമസ്തേ.
ഇതെല്ലാം
ഒന്നും വേണ്ടല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ.
അതെ, എല്ലാവരും അറിവിനെ മാത്രം സ്വീകരിക്കുക. അതാര് പറഞ്ഞാലും ആ അറിവിന് മുമ്പിൽ ആ അറിവിന് മുമ്പിൽ നമസ്കരിക്കുക.
വളരെ നന്ദി. വളരെ
അജ്ഞതയാണ് പറയുന്നതെങ്കിൽ പൂർവാധികം ഭംഗിയായിട്ട് അതിനെ തള്ളിക്കളയുക തന്നെ ചെയ്യും.
വളരെ
അത് എൻ്റെ വാക്കായാലും ആരുടെ വാക്കായാലും.
വളരെ നന്ദി, വളരെ നന്ദി സന്തോഷ് ജി.
നമസ്തേ, നമസ്തേ.